KG Jayan രണ്ട് ആൺമക്കളായിരുന്നു. 90 വയസ്സ് വരെയും ആ ആൺമക്കളുടെ തണലിൽ തന്നെയാണ് KG Jayan ജീവിച്ചത്. അവസാന നാളുകൾ അവശനായപ്പോഴും പക്ഷേ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മരുമകൾ തന്നെയായിരുന്നു. ഇളയ മകൻ മനോജ് കെ ജയൻ്റെ ഭാര്യ ആശാ ജയൻ തന്നെ. 2011 Manoj K Jayan ഉർവശിയുമായി വേർപിരിഞ്ഞതിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കുന്നത്. അന്ന് ആശയുടെ മേൽ എല്ലാവർക്കും ദേഷ്യമായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട നടി ഉർവശിക്ക് ശേഷം മനോജ് കെ ജയൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയായതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് ആശയെ സ്വീകരിക്കാൻ കുറച്ച് സമയം വേണമായിരുന്നു. എന്നാൽ ഇവരുടെ മകൾ കുഞ്ഞാറ്റയെ ഭംഗിയായി നോക്കുന്ന ആശയെ പിന്നീട് മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ആശയെ ഏറ്റെടുത്തത് അവരുടെ അച്ഛൻ തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത്രമാത്രം വേദനയാണ് ആശയ്ക്കുണ്ടായത്. ഇന്നലത്തെ കരച്ചിൽ ആദ്യമൊക്കെ ഓവർ ആക്ടിംഗ് എന്ന് പറഞ്ഞെങ്കിലും പിന്നാലെ എല്ലാവരും ഇതിൻ്റെ സത്യം മനസ്സിലാക്കുകയായിരുന്നു. മനോജ് കെ ജയൻ്റെ ഭാര്യ ആശ വെറുമൊരു മരുമകളായിരുന്നില്ല KG Jayan, പകരം മകൾ തന്നെയായിരുന്നു. എന്തിനി വേറൊരു പെൺമക്കളെ കിട്ടണമായിരുന്നു? ഇത് തന്നെയാണ് ധാരാളം. ഇവൾ മരുമകളല്ല, ഇതാണ് മകൾ. ഈ ഒരു മരുമകൾ മാത്രം മതി നമ്മുടെ ജന്മം പൂർത്തീകരിക്കാൻ, നമ്മുടെ ജന്മം സന്തോഷത്തിലേക്കെത്താൻ. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് സംഗീതജ്ഞനും ഗായകനുമൊക്കെയായ KG Jayan യാത്രയായത്. അവസാന ശ്വാസം മക്കളെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ ഒക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. എന്നാൽ മരുമക്കളെക്കുറിച്ച് എത്ര പേർ ചോദിക്കും? കഴിഞ്ഞ ദിവസം രാവിലെ പുലർച്ചെയോടെ തൃപ്പൂണിത്തുറയിലെ സ്വന്തം വസതിയിൽ KG Jayan മരിക്കുന്ന അവസാന ശ്വാസമെടുക്കുമ്പോഴും മനോജ് കെ ജയന്റെ ഉള്ളം കൈ പിടിച്ച് ചോദിച്ചത് ആശയെ ആയിരുന്നു. ആശയെ കാണണമെന്നായിരുന്നു. ആശയെ കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ മനോജ് കെ ജയൻ ടിക്കറ്റ് എടുത്തിരുന്നു. എന്നാൽ ആശ എത്തുന്ന സമയം വരെ അച്ഛൻ കാത്തിരുന്നില്ല എന്നാണ് Manoj K Jayan തന്നെ പറയുന്നത്. വന്നവരെല്ലാവരും ആശയെക്കുറിച്ചാണ് ചോദിച്ചത്. വന്നവർക്കെല്ലാവർക്കും അദ്ദേഹവും ആശയും തമ്മിലുള്ള ബന്ധം നന്നായി അറിയാം. അത്രമാത്രം അടുത്ത ആത്മാർത്ഥ ബന്ധമായിരുന്നു. ഒരു ചിത്രം എടുക്കുമ്പോഴും അച്ഛനെ കൂടെ എടുക്കാമെന്നും അച്ഛൻ എൻ്റെ അടുത്തിരിക്കട്ടെ എന്നും വാശി പിടിച്ചിരിക്കുന്ന ആളാണ് ആശ. അത്രമാത്രം അച്ഛനെ സ്നേഹിച്ചിരുന്നൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ ആശയ്ക്കിത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. Manoj K Jayan ആശയുടെ കാർ വന്ന ഉടനെ തന്നെ ആശയുടെ അടുത്തേക്ക് നീങ്ങുന്നുണ്ട്. എല്ലാവരും ആ സമയം ക്യാമറ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പക്ഷേ മനോജ് കെ ജയനെ കണ്ടത് ഉടനെ തന്നെ ബോധം കെട്ട് വീഴുന്നത് പോലെ കരയുകയായിരുന്നു. ഇന്നലെ മുഴുവൻ കരച്ചിലായിരുന്നു. മാധ്യമങ്ങളെ കാണാനോ മറ്റുള്ളവരോട് സംസാരിക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും തന്നെ താരപത്നിക്ക് സാധിച്ചില്ല. ഇത് നമുക്ക് അവരുടെ കണ്ണുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. Kunjatta പലപ്പോഴും അമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞാറ്റയോട് പലതും പറഞ്ഞ് വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയായിരുന്നു ആശ. Kunjatta പല രീതിയിൽ അമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടും ആശ ആശ്വാസം മാത്രം എത്തുന്നില്ലായിരുന്നു. അത്രമാത്രം വേദനയായിരുന്നു. സ്വന്തം അച്ഛൻ തന്നെയായിരുന്നു. ഒരു പിതാവിനെ പോലെ ആയിരുന്നില്ല ആശ അച്ഛനെ കണ്ടതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ആശയെക്കുറിച്ച് ചോദിക്കുന്നത്. ആശയും അച്ഛനും തമ്മിൽ ഇത്രമാത്രം ആത്മബന്ധമായിരുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ അറിയുന്ന കാര്യം. എല്ലാവർക്കും വളരെയധികം വേദനയാണ് ആശയെ ഇപ്പോൾ കാണുമ്പോൾ. അത്രമാത്രം സങ്കടം തോന്നുന്നുവെന്നും അവർ എഴുതുന്നു. അത്രമാത്രം വേദനയായിരുന്നു KG ജയന്റെ മരണം ആ കുടുംബത്തെ അലട്ടിയത്. അതാണ് അവരിൽ കണ്ടതും. അതുതന്നെയാണ് എല്ലാവർക്കും ഇപ്പോൾ വിഷമമായി മാറുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ 90-ാം ദിവസം വരെയും പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ 90-ാം വയസ്സ് വരെയും സന്തോഷമായി ജീവിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ പുണ്യവും അനുഗ്രഹവും ദൈവം നൽകുന്നുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.